എപ്പോഴും തയ്യാറാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി മാങ്ങച്ചാറ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പച്ചമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ മാങ്ങയുടെ ചെനഭാഗം കട്ട് ചെയ്തിട്ട് ഇത് നന്നായിട്ട് കഴുകി ഒന്ന് നമുക്ക് തുടച്ചെടുക്കാം. ഞാനിപ്പോൾ മാങ്ങയുടെ മൂക്കുഭാഗം ചെത്തി കളഞ്ഞ് ചെനയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി തുടച്ചെടുത്തതാണ്. ഇനി നമുക്കിത് തോല് കളയാതെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. മാങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഞാനൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. മാങ്ങയച്ചാറൊക്കെ അധികവും പെട്ടെന്ന് പൂപ്പൽ പിടിച്ച് പോകാറുണ്ട്. ഇതുപോലെ ഒന്ന് ആവി കയറ്റിയിട്ട് നമ്മൾ അച്ചാറിടുവാണെങ്കിൽ കുറേ കാലം ഇത് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇഡ്ഡലിച്ചെമ്പിലേക്ക് വെള്ളം വെച്ച് ആവിയൊക്കെ നന്നായിട്ട് വന്ന ശേഷം ഞാനിപ്പം ഈ അരിഞ്ഞ മാങ്ങ വെച്ചിരിക്കുന്ന തട്ട് ഇട്ട് പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് നമുക്കൊരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മളത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മാങ്ങ അലുത്ത് പോകും. ചില മാങ്ങ പെട്ടെന്ന് അലുക്കുന്ന സൈസായിരിക്കും. അങ്ങനത്തെ മാങ്ങേനെക്കാട്ടിലും ഒന്ന് വെന്തായാലും അലുത്ത് പോകാത്ത രീതിയിലുള്ള മാങ്ങയാണ് ഇങ്ങനെ അച്ചാറിടാനായിട്ട് നല്ലത്. ഇനി അച്ചാറിലേക്ക് പൊടിച്ച് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് ഉലുവയും കടുകൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കണം. പാൻ നന്നായിട്ട് ചൂടാക്കിയെടുത്ത ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ടിട്ട് ഞാനൊന്ന് ചൂടാക്കിയെടുക്കുവാണ്. ഉലുവ ഇപ്പം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും കൂടെ ചേർക്കാം. ഇനി കടുകും നന്നായിട്ടൊന്ന് പൊട്ടിക്കിട്ടുന്നത് വരെ ഇത് ചൂടാക്കിയെടുക്കാം. കടുക് ഉലുവയും ഇപ്പോൾ കളറൊക്കെ മാറി നന്നായിട്ട് പൊട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തണുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടതൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ച ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഒരു രണ്ട് മിനിറ്റ് മാങ്ങ ആവി കയറ്റിയ ശേഷം ഞാനിപ്പോൾ ഇത് തുറന്നിട്ടുണ്ട്. മാങ്ങ അലുത്തും പോയിട്ടില്ല, അതുപോലെ ചെറുതായിട്ട് ഇതൊന്ന് വെന്തും കിട്ടിയിട്ടുണ്ട്. ഇനി നനവൊന്നും ഇല്ലാത്തൊരു ബൗളിലേക്ക് ഇത് മാറ്റാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. രണ്ട് ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് വീണ്ടും ചേർക്കാവുന്നതാണ്. ഉപ്പ് ചേർത്ത ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ച് ചേർക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് ഏകദേശം അൻപത് എം എൽ നല്ലെണ്ണ ഞാൻ ചേർത്തിട്ടുണ്ട്. നല്ലെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഈ അച്ചാറിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ചേർക്കുന്നില്ല. പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ഇൻസ്റ്റൻറ്റ് അച്ചാറാണ്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് പൊട്ടിച്ചിട്ട് തീ ഓഫ് ചെയ്ത ശേഷമാണ് ഞാനിതിലേക്ക് കായപ്പൊടി ചേർത്തത്. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. എണ്ണ നന്നായിട്ട് ചൂടായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് പാകത്തിന് മുളക് പൊടി ചേർക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി പൊടിയും ചേർക്കാം. ഞാൻ രണ്ട് ടീസ്പൂണും സാദാ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. മുളക് പൊടി എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചീനച്ചട്ടി നന്നായിട്ട് ചൂട് നിൽക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ തീ ഓഫ് ചെയ്തിട്ട് മുളക് പൊടിയൊക്കെ മൂപ്പിച്ചെടുക്കുന്നത്. ഇല്ലെങ്കിൽ കരിചുവ വരും, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കടുക് ഉലുവയും വറുത്ത് പൊടിച്ച് വെച്ചതും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് നമുക്ക് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്നും കൂടി ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം കൂടെ ഞാൻ നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ചെറുതായിട്ടൊന്ന് വെന്താലും ഉടഞ്ഞു പോകാത്ത രീതിയിലുള്ള മാങ്ങയാണ് ഇതുപോലെ അച്ചാറിടാനായിട്ട് ഏറ്റവും നല്ലത്. അപ്പോൾ കൂടുതൽ കാലം സൂക്ഷിക്കാവുന്ന വ്യത്യസ്തമായ രുചിയിലുള്ള ഇന്നത്തെ ഇൻസ്റ്റൻറ്റ് അച്ചാറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്.